Deepawali എല്ലാവരും നല്ല അടിച്ചു പൊളിച്ചു എന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ നമ്മളും Deepawali ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ടാണെങ്കിൽ പെരും മഴയായിരുന്നു കേട്ടോ. ഒരു 4 മണി മുതൽ ഭയങ്കര ഇടിയും മിന്നലും കാറ്റും ഭയങ്കര മഴയും. പിന്നെ വൈകിട്ടൊരു 7:30 8 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ ദീപാവലിയുടെ പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കൽ കൊരവപ്പൂ ചക്രം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവിടെയും കുറേ ചിരാതൊക്കെ പുറത്തൊക്കെ വെച്ചിട്ടൊക്കെ മഴ നനഞ്ഞു പോയി. അപ്പോൾ ജസ്റ്റ് സിറ്റ് ഔട്ടിലും ഉള്ളിലൊക്കെ മാത്രമാണ് ചിരാത് വെച്ചത്. അപ്പോൾ പുറത്തൂടെ ഒക്കെ കത്തിച്ച് വെക്കലൊക്കെ കൊളായതാണ്. പുറത്തൊക്കെ മഴവെള്ളമാണ് കണ്ടില്ലേ. അപ്പോൾ ഇതിന് നിങ്ങളുടെയൊക്കെ നാട്ടിലെന്താ പറയുക? ഞങ്ങൾ കൊരവപ്പൂ എന്നാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ പറയണത്. അത് ഇമ്രു അങ്ങോട്ട് ഓടിപ്പോയപ്പോഴേക്കാണ് എൻ്റെ തീപ്പൊരിയൊക്കെ വന്നിട്ട് അത് ആ സാധനം താഴേക്ക് വീണു. പിന്നെ എന്താ പൂത്തിരി കത്തിക്കുന്ന ഇപ്പോൾ അവന് പേടിയാണ് കേട്ടോ. ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ അവന് പൂത്തിരി കത്തിക്കാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കയ്യിലേക്ക് തെറിച്ചപ്പോൾ ആൻറ്റി വന്നിട്ട് വീട്ടിലെ ആൻറ്റി വന്നിട്ട് അവനെ കത്തിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതിന് മുമ്പ് രണ്ടെണ്ണം കത്തിച്ചപ്പോൾ പേടിയൊക്കെ മാറി. അതായിരുന്നു കേട്ടോ. നല്ല രസമാണ്. വിളക്കിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് അവനങ്ങനെ പൂത്തിരി കത്തിക്കുകയാണ് കേട്ടോ. ഭയങ്കര സ്റ്റൈലിലൊക്കെയാണ് ആൾ നിൽക്കണത്. ഈ ഒരു വീഡിയോയിൽ വരുമ്പോൾ അവന് പേടിയൊക്കെ മാറി നല്ല രീതിയിൽ പൂത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് പോയിട്ട് ആൻറ്റി ഒരു ചിരാത് വെച്ച് കൊടുത്തു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ തിരികെ കത്തിച്ചു. പിന്നെ നമ്മൾ ചക്രം നമ്മൾ മേളിൽ കൊണ്ടുപോയിട്ടാണ് കത്തിച്ചത് കേട്ടോ. കാരണം താഴെ വെള്ളമായതുകൊണ്ട് കറങ്ങി വെള്ളത്തിൽ വീഴുമല്ലോ, അതുകൊണ്ട് മേളിൽ പോയി ചക്രം കത്തിച്ചു. പിന്നെ നമ്മുടെ അലി ഇമ്രാൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് നേരെ പോയിട്ട് അപ്പോൾ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. ചെറിയ ഫംഗ്ഷൻ എന്നും പറയാൻ പറ്റില്ല, ചെറിയ രീതിയിലൊരു ചടങ്ങ്. അപ്പോൾ എന്താ നമ്മുടെ അലി ഇമ്രാൻ്റെയും ബേബിയുടെയും ഒക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോസ് എടുത്തു. പിന്നെ അവന് 5 വയസ്സാണ്. അപ്പോൾ 5 മെഴുകുതിരിയാണ് നമ്മൾ വെച്ചത്. അതാ പിറന്നാൾ കേക്ക് മുറിക്കുകയാണ്.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. From good friends and true, from old friends and new, may good luck go with you and happiness too. To you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you.
കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
ഗിഫ്റ്റ് കിട്ടിയത് കാണിക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. കാണിച്ചു കൊടുക്ക്.
ഇത് ഏറോപ്ലെയിൻ റിമോട്ടാണ്.
ആ, അത് എയ്റോപ്ലെയിൻ്റെ റിമോട്ട് കൺട്രോളാണ്.
ഇത് ഏറോപ്ലെയിൻ ആണ്.
ഇതൊരു എയ്റോപ്ലെയിൻ ആണ് കേട്ടോ, ടോയ് എയ്റോപ്ലെയിൻ.
ഇത് ടൂറ് പോവ ബസ്സാണ്.
ഇത് ടൂർ പോണ ബസ്സാണ്.
ഇത് ഹെലികോപ്റ്റർ ഏറോപ്ലെയിൻ ആണ്.
ഓക്കെ, അത് ഹെലികോപ്റ്ററാണ്.
അത് സാധനമാണ്.
ഇത് ഷട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഞങ്ങൾക്കിവിടെ തോപ്പിൽ ഒരു
ഇത് ബോളാണ് ഇതിക്കത്ത്. അത് അയക്ക് ദിക്കത്താണ്.
ഇത് തോപ്പിൽ ഞങ്ങൾ കളിക്കാൻ പോകാറുണ്ട് ഇടയ്ക്ക്. അതായത് അവിടെ
അത് അയക്ക് സാധനമാണ്. രണ്ട് സാധനം.
റെസിഡൻസിൻ്റെ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ അവന് ഷട്ടിൽ കളിക്കാൻ പറ്റാറില്ല, വലിയ ബാറ്റ് ആയതുകൊണ്ട്. അപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബാറ്റ്, അതായത് കോർക്ക് മീൻസ് കോർക്ക് എന്ന് പറഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ കുട്ടികൾക്കുള്ളത്. ഇത് പ്ലാസ്റ്റിക് ബോളാണ്. അപ്പോൾ അത് രണ്ടും വാങ്ങിയിട്ടുണ്ട്. ഇത് എത്രയും ടോയ്സാണ്. ഇതാണ് കേട്ടോ ഗൈസ് ഞാൻ അവന് വാങ്ങിയ ഷൂസ്. ഇത് ഏഷ്യൻ്റെ ആണ്. ഇത് ISI മാർക്കുള്ള ഷൂസാണ്. ഇത് ഒറിജിനൽ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, ഇത് നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു ഏജിൽ വാങ്ങുമ്പോൾ ഒരുപാട് വലിയ 4000 5000 സംതിങ്ങിൻ്റെ ഒന്നും ബ്രാൻഡിൻ്റെ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം ഇവരുടെ കാലിൻ്റെ സൈസ് വളരുന്ന പ്രായമാണ്. അപ്പോൾ ഒരു 1 ഇയർ വരെ ഇവർ ഒരു ഷൂസ് തന്നെ യൂസ് ചെയ്തോളണമെന്നില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഒത്തിരി വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവം വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം കുറച്ചുകൂടെ പ്രായമാകുമ്പോഴത്തേനാണ് ഇവർക്ക് ബ്രാൻഡഡും നല്ല ഒത്തിരി ഹാർഡായിട്ടുള്ള യൂസ് വരണം. ആ സമയത്ത് മതി ഇവർക്ക് വലിയ ബ്രാൻഡഡ് ഷൂസിൻ്റെയൊക്കെ ആവശ്യം. സോ അപ്പോൾ ഞാനിത് ഏഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ധോണി ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഏഷ്യൻ ബ്രാൻഡിൻ്റെ ഷൂസാണ് വാങ്ങിയിട്ടുള്ളത്. ഇന്ത്യൻ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. പിന്നെ ഇതൊക്കെ മമ്മി വാങ്ങിയതാണ്. ഇതൊരു ക്യാപ്പ്, പിന്നെന്താ ഒരു കൂളിംഗ് ഗ്ലാസ്. സോ കൂളിംഗ് ഗ്ലാസിൻ്റെയും തൊപ്പിയുടെയും ഭയങ്കര ഫാനാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഒരു ഡിജിറ്റൽ വാച്ചാണ്. ഇതാണ് ഇതിന് പറയുന്നത് ഡിജിറ്റൽ ആൻഡ് ടു യൂസ് ആണ് കേട്ടോ. ചൈനീസാണ്. ഡിജിറ്റൽ, അതായത് 6 ഡിജിറ്റ് വാച്ചാണ്. അതായത് അവർ, മിനിറ്റ്, സെക്കൻഡ്, അങ്ങനെ 6 ഡിജിറ്റ് വാച്ചാണ്. പിന്നെ ഇത് ജീൻസ്, ഇത് വന്നിട്ട് ഇതാ ഇതിൻ്റെയാണ്, ഈ കിഡ് എന്ന് പറഞ്ഞിട്ടാണ്. ഇത് നമ്മുടെ കലൂരാണ് കേട്ടോ ഇതിൻ്റെ ഷോപ്പ്. ചൈനീസ് ബ്രാൻഡാണ്. എന്താ പറയണ, ഒവാങ്സിയുടെയാണ്. ഇതില്ല, ഇതിൻ്റെ ബാക്കിലത്തെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. ഇത് കണ്ടോ, ടോം ആൻഡ് ജെറിയാണേ. ഇത് കണ്ടോ ഓടിപ്പോണത്. ഇതൊരു ഷോർട്സ് പോലത്തെ 3/4 മറ്റേ. പിന്നെയുള്ളത് ഹൂഡീസാണ്. ഇതും അവിടുത്തെ തന്നെയാണ്. ഈ കിഡിൻ്റെ തന്നെ കോംബോ സംതിങ്. ജാക്കറ്റിന് 1000 റേറ്റ് ഉണ്ട്. മീൻസ് ഇതിന് മാത്രം. ഇത് ഒറിജിനൽ ജീൻസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്ര റേറ്റ് വന്നേക്കണത്. എന്താ പറയുക, ഇതിങ്ങനത്തെയാണ് കേട്ടോ. ഇതിന് എന്താ പറയുക, ഹുഡീസിന് മാത്രം 1000 ആയിട്ടുണ്ട്. പിന്നെ ഇതിന് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1300 ആണിത്. ബാഗി ജീൻസാണ്, 1300 സംതിങ് ആണ്. പിന്നെ ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. കൂളിംഗ് ഗ്ലാസും ക്യാപ്പിന് മാത്രം 300 സംതിങ് റേറ്റ് എന്തോ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇമ്രുവിന് നല്ലൊരു ഗിഫ്റ്റുകളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇത് അതാ ഇമ്രുവിനൊരു സ്കൂൾ ബാഗ്. പിന്നെന്താണ്, അതാ ഇങ്ങനത്തെ ഒരു ലഞ്ചൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു ബാഗ്. ഇതെല്ലാം ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇമ്രുവിന് ഒരുപാട് ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിക്കണം അല്ലേ ഇമ്രു? ആ, അതവിടെ ഇരിക്കുകയാണ്. അതപ്പോൾ അവന് ഓടിപ്പോയിട്ട് വേറെ രണ്ട് ഐറ്റംസ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവന് വാട്ടർ ബോട്ടിലും കിട്ടിയെന്ന് പറഞ്ഞിട്ട് വാട്ടർ ബോട്ടിൽ ഇത് ലബൂബു എന്ന് പറയുന്ന ഐറ്റമാണ് കേട്ടോ. അവന് പക്ഷേ ബ്ലാക്ക് കളറായതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ലബൂബുവിനെ കണ്ടിട്ട് എന്താ സാധനം എന്നൊക്കെ ചോദിച്ച് വരണുണ്ട്. മുയലാണോ പിഗീസ് ആണോ എന്നൊക്കെ ചോദിച്ച് വരണുണ്ട്. ശരിക്കും മുയലാണെന്ന് തോന്നുന്നില്ല ഗൈസ്, എനിക്കറിയില്ല ലബൂബുവിനെ കുറിച്ചിട്ട്. ഇത് മുഖം കണ്ടിട്ട് ലബൂബു ആണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം കൊള്ളാം.
ഇത് ബോബ.
ഇങ്ങനൊരു മൂക്കൊക്കെ കണ്ടിട്ട് പിഗിനെ പോലെ തോന്നുന്നുണ്ട്. ചെവിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ റബ്ബറാണ്.
ഇത്ര ചോക്ലേറ്റ് കിട്ടി.
ആ, കുറേ ചോക്ലേറ്റൊക്കെ കിട്ടി കേട്ടോ. കുറച്ച് തിന്നു, കുറേ തിന്നു, പിന്നെ കുറച്ച് ഇത്ര ബാക്കിയുണ്ട് അല്ലേടാ?
കുറെ ചോക്ലേറ്റ് കിട്ടി. കുറെ തിന്ന്, കുറച്ച് ബാക്കിയുണ്ട്.
ആ, അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ദീപാവലിയുടെയും ഇമ്രുവിൻ്റെ പിറന്നാളിൻ്റെയും വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ 4 souls ലൈഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ എല്ലാ വീഡിയോസും എല്ലാവരും ഒന്നുകൂടെ വാച്ച് ചെയ്യണം, കാണാത്തവരൊന്ന് വാച്ച് ചെയ്യണം. പിന്നെ എന്താ പറയുക, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരുടെയും അഭിപ്രായം കമൻസിൽ അറിയിക്കണം. അപ്പോൾ വരുന്ന വീഡിയോസ് എല്ലാവരും കാണണം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.